ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ എൻ്റെ ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ വൈകുന്നേരത്തെ കുറച്ച് കാര്യങ്ങളൊക്കെയാണ്, ഈവനിങ് വ്ളോഗ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അപ്പോൾ നാല് മണിക്ക് ശേഷം വീട്ടിൽ ഞാൻ ചെയ്തിരുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടൊരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ, ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യണേ. ഒരായിരം വൺ കെ ആവാനൊന്ന് സപ്പോർട്ട് ചെയ്യണേ എല്ലാവരും. നാല് മണിയൊക്കെ കഴിഞ്ഞപ്പോൾ ആദ്യം തന്നെ ചായയാണ് കേട്ടോ. ചായ ഉണ്ടാക്കി, കട്ടൻ ചായയാണ് ഉണ്ടാക്കണേ. അപ്പോൾ ചായക്ക് കൊഴുക്കട്ടയും കൂടെ ഉണ്ടാക്കി. അരിപ്പൊടിയും ഗോതമ്പ് പൊടിയും ഒക്കെ പാടെ കൂട്ടിയിട്ടാണ് കേട്ടോ കൊഴുക്കട്ട ഉണ്ടാക്കണേ. അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ രാവിലെ അടിച്ചു വാരി തുടച്ചിട്ടാലും പിന്നെ ഈ കാറ്റൊക്കെ കാരണം പൊടിയാണ്. അപ്പോൾ എല്ലാ അകവും പുറം എല്ലാം ഒന്ന് അടിച്ചു വാരി. അതിന് ശേഷം പിന്നെ മുറ്റത്ത് പൊടി ആർത്ത് കിടക്കുകയാണ്, പൂരമൊക്കെയാണ്. അപ്പം അങ്ങനെ പൊടിയൊന്ന് ഒതുങ്ങാൻ വേണ്ടിയിട്ട് കുറച്ച് ചാണകമൊക്കെ ഒന്ന് കലക്കി തളിച്ചിട്ടു. വെള്ളം വരണ ദിവസമായിരുന്നു. അപ്പോൾ ആ ചാണകമൊക്കെ ഒന്ന് വൃത്തിയായിട്ട് തളിച്ച് മുറ്റമൊക്കെ ഒന്ന് വൃത്തിയാക്കി.
ഇതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ കുളിച്ച് വിളക്കൊക്കെ വെച്ച് കഴിഞ്ഞിട്ട് അതിൻ്റെ ഒന്നും വീഡിയോ എടുത്തില്ല കേട്ടോ. അതൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇടണതാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ ശേഷം പിന്നെ രാവിലേക്ക് അപ്പത്തിനുള്ള മാവ് അരച്ച് വെച്ചു കേട്ടോ. അരച്ചതിൽ തേങ്ങയും ജീരകവും ഒക്കെ കൂട്ടിയിട്ടാണ് അരച്ചത്. പിന്നെ അതിലേക്ക് ഒരു സ്പൂൺ പഞ്ചസാരയും ഉപ്പിൻ്റെ ഒരു നുള്ളു ഉപ്പും കൂടെ കൂട്ടിയിട്ട് നന്നായി മിക്സാക്കിയിട്ട് ഇളക്കി അടച്ച് വെച്ചു. പിന്നെ രാത്രി എട്ട് മണിയൊക്കെ ആയിട്ടോ. അപ്പോൾ കുറച്ച് കൊണ്ടാട്ടമുളക് ഉണങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് വറുത്തെടുത്തു. ചോറിന് കൊണ്ടാട്ടമുളകും കൂടെ ആവാമെന്ന് കരുതി. മാങ്ങച്ചാറ് നേരത്തെ ഇട്ട് വെച്ചതാണ്. പിന്നെ സാമ്പാറും ഉണ്ടായിരുന്നു. മാങ്ങച്ചാറും സാമ്പാറും പിന്നെ മുളകും ഒക്കെ കൂട്ടിയിട്ട് ഒരു എട്ട് എട്ടര ആയപ്പോഴേക്കും ചോറൊക്കെ കഴിച്ചു. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുമോയെന്നറിയില്ല. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ, ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യണേ. ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ബായ്.